SEBI chairperson Madhabi ബുച്ചിനും ഭർത്താവിനുമെതിരെ വെളിപ്പെടുത്തലുമായി ഹിൻഡൻബർഗ് റിസർച്ച്. ഇരുവർക്കും അദാനി ഗ്രൂപ്പിലേക്ക് പണമെത്തിക്കുന്ന നിഴൽ കമ്പനികളിൽ നിക്ഷേപമുണ്ടെന്നാണ് വെളിപ്പെടുത്തൽ. അദാനിക്കെതിരെയുള്ള സെബിയുടെ അന്വേഷണം മന്ദഗതിയിലായതിനു പിന്നിൽ ഈ ബന്ധമാണെന്നാണ് ഹിൻഡൻബർഗ് റിസർച്ചിന്റെ വെളിപ്പെടുത്തൽ.
ഇന്ത്യയെക്കുറിച്ച് വലിയ വിവരങ്ങൾ ഉടനെന്ന പ്രഖ്യാപനത്തിന് പിന്നാലെയാണ് Securities of Exchange Board of ഇന്ത്യക്കെതിരെയുള്ള ഹിൻഡൻബർഗിന്റെ വെളിപ്പെടുത്തൽ. അദാനിക്ക് പണമെത്തിക്കുന്ന വിദേശ സ്ഥാപനങ്ങളിൽ സെബി ചെയർപേഴ്സൺ മാധബി ബുച്ചിനും ഭർത്താവിനും നിക്ഷേപമുണ്ടെന്നാണ് ഹിൻഡൻബർഗിന്റെ പുതിയ വെളിപ്പെടുത്തൽ. അദാനി ഗ്രൂപ്പിന് വിദേശ രാജ്യങ്ങളിൽ രഹസ്യ നിക്ഷേപമുണ്ടെന്ന് ഹിൻഡൻബർഗ് നേരത്തെ വെളിപ്പെടുത്തിയിരുന്നു. എന്നാൽ സെബി അദാനി ഗ്രൂപ്പിന് ക്ലീൻ ചിറ്റ് നൽകുകയായിരുന്നു. ഇതിന് പിന്നാലെയാണ് സെബിക്കെതിരെയുള്ള വെളിപ്പെടുത്തൽ വന്നിരിക്കുന്നത്. 2023-ൽ അദാനി ഗ്രൂപ്പ് ഓഹരി തട്ടിപ്പ് നടത്തിയെന്ന ഹിൻഡൻബർഗിന്റെ വെളിപ്പെടുത്തലിനെ തുടർന്ന് അദാനിയുടെ ഓഹരികളിൽ വൻ ഇടിവ് സംഭവിച്ചിരുന്നു. അദാനിക്കെതിരെ നിഷ്പക്ഷമായ അന്വേഷണമല്ല സെബി നടത്തുന്നതെന്ന് ഹിൻഡൻബർഗ് ആരോപിച്ചിരുന്നു. ഇതിനെ തുടർന്ന് ഹിൻഡൻബർഗിന്റെ മാധ്യമ വിഭാഗം നടത്തിയ അന്വേഷണത്തിലാണ് സെബി ചെയർപേഴ്സണെതിരെ വെളിപ്പെടുത്തൽ ഉണ്ടായിരിക്കുന്നത്. National desk, Kerala Vision News.